മലയാള സിനിമയിലെ സംഗീതത്തിന്റെ വാനമ്പാടി എന്ന് പറയുമ്പോഴേക്കും കെ എസ് ചിത്രയുടെ മുഖമാണ് മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരാറുള്ളത്. അത്രയ്ക്കും മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഗായിക തന്നെയാണ് കെ എസ് ചിത്ര. ഇന്ത്യക്കകത്തും പുറത്തും കെ എസ് ചിത്രയ്ക്ക് നിരവധി ആരാധകരുണ്ട്. കേരളത്തിലാണ് കൂടുതലും കെ എസ് ചിത്രയ്ക്ക് ആരാധകരേറെ. കെ എസ് ചിത്രയ്ക്കും ഭർത്താവിനും ആകെയുണ്ടായിരുന്ന ഒരു സ്വത്തായിരുന്നു കെ എസ് ചിത്രയുടെയും ഭർത്താവിന്റെയും മകൾ നന്ദന. നന്ദന മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. എങ്കിലും ഒരു അമ്മ എന്ന നിലയിൽ കെ എസ് ചിത്ര തന്റെ മകളെയോർത്ത് ഇപ്പോഴും ദുഃഖിച്ചാണ് ജീവിക്കുന്നത്. കാരണം നന്ദന മരണപ്പെട്ടു പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇപ്പോഴിതാ തന്റെ മകളെക്കുറിച്ച് കെ എസ് ചിത്ര പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കെ എസ് ചിത്രയുടെ വാക്കുകളിങ്ങനെ: ഞാൻ മരിക്കുന്നതുവരെ എന്റെ മകൾ നന്ദനയുടെ ഓർമ്മകളും അവളുടെ പ്രസൻസും എന്റെ കൂടെ തന്നെയുണ്ടാകും. എന്റെ മരണം കൊണ്ടല്ലാതെ ഞാൻ എന്റെ മകളെ മറക്കുകയില്ല. അവൾ എന്റെ കൂടെ ഇല്ല എങ്കിലും അവൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇപ്പോൾ നീ എന്റെ കൂടെയില്ലെങ്കിലും എന്റെ ഹൃദയത്തിൽ നീ എന്നും ഉണ്ടാകും. എന്റെ മരണം വരെ നീ എന്റെ ഹൃദയത്തിൽ എന്നും ഉണ്ടായിരിക്കും. എല്ലാവരും പറയുന്നുണ്ട് നീ എന്നെ വിട്ടു പോയി എന്ന്. എങ്കിലും ഞാൻ അതൊരിക്കലും വിശ്വസിക്കില്ല. കാരണം നീ എന്റെ ഉള്ളിലാണുള്ളത്. എന്റെ ഹൃദയത്തിൽ നീ എന്നും ഉണ്ടാകും. എന്റെ അവസാന ശ്വാസം നിലയ്ക്കുന്നത് വരെ നീ എന്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നായിരുന്നു കെ എസ് ചിത്ര തന്റെ മകളെക്കുറിച്ച് കുറിച്ചത്. നിരവധി പേരാണ് കെ എസ് ചിത്രയെ സമാധാനിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കമന്റ് ബോക്സുകളിൽ മുഴുവനും ഇങ്ങനെ തന്നെയാണ്. മകളെ നഷ്ടപ്പെട്ട വേദന ഒരമ്മയ്ക്കും സഹിക്കാനാകില്ല. എങ്കിലും ചിത്ര ചേച്ചി നിങ്ങളത് സഹിക്കൂ, നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും ദൈവം തരട്ടെ എന്നൊക്കെയാണ് കമന്റ് ബോക്സിലൂടെ ആരാധകരും പ്രേക്ഷകരും ഇപ്പോൾ പറയുന്നത്.